ഹർഷ, വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി പറവൂരിൽ വി.ഡി. സതീശനെതിരെ മത്സരിക്കാൻ എത്തുന്നുവെന്ന റിപ്പോർട്ടുകളാണ് രാവിലെ മുതൽ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. NDAയുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഉടൻ തന്നെ പൂർത്തിയാക്കും. 40ഓളം സീറ്റുകൾ ആണ് ആവശ്യപ്പെടുന്നത്. ഇടയ്ക്ക് വെച്ച് NDA വിടുന്നു, BDJS NDA വിടുന്നു എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിലൊന്നും കാര്യമില്ല. NDAയുടെ പ്രധാന ഘടകകക്ഷിയായി BDJS തുടരും. അപ്പോൾ CPM പറഞ്ഞ അല്ലെങ്കിൽ CPM കരുതി വെച്ചിരുന്ന സ്റ്റാർ സ്ഥാനാർത്ഥിയെ തുഷാർ വെള്ളാപ്പള്ളിയെ NDA ആണോ ഇനി പറവൂരിൽ കളത്തിലിറക്കുന്നത്?
ഇതിൽ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, NDA വിടുന്നു, BDJS NDA വിടുന്നു എന്നുള്ള വാർത്തകൾക്ക് ഇപ്പോൾ പ്രാധാന്യമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, NDAയിൽ നിൽക്കുന്നതും LDFൽ നിൽക്കുന്നതും ഒരുപോലെയാണ് എന്ന് എഴുതി കാണിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ പറവൂരിൽ CPM-നെതിരെ CPI ശക്തമായൊരു സ്റ്റാർ കാൻഡിഡേറ്റിനെ VD സതീശനെതിരെ മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞത്.
VS സുനിൽകുമാറിന്റെ പേര് വരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതിന് പിന്നാലെ തന്നെ CPM പറഞ്ഞിരുന്നു, CPM-ന് ആ സീറ്റ് CPI നൽകാൻ തയ്യാറല്ലെങ്കിൽ സ്വതന്ത്രനെ മത്സരിപ്പിച്ചെങ്കിലും VD സതീശനെതിരെ സ്വതന്ത്രനെങ്കിലും ഇറക്കും CPM എന്നുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം തച്ചൊടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെല്ലാം പിന്നാലെ ട്വിസ്റ്റ് ആയിരുന്നു ഇപ്പോൾ BDJSന്റെ നേതാവായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി VD സതീശനെതിരെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കില്ലെന്നും അതുപോലെ തന്നെ BDJSന് 40ഓളം സീറ്റുകൾ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തിരുത്തി കുറിക്കൽ ഉണ്ടായിട്ടുള്ളത്. VD സതീശനെതിരെ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചാൽ വിജയിക്കുമോ എന്നുള്ള ചോദ്യം പ്രസക്തമല്ല ഈ ഒരു സാഹചര്യത്തിൽ എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രനെ പോലെ അത്രയും മികച്ച ഒരു നേതാവ് വന്നിട്ട് പോലും VD സതീശനെ ഒന്ന് തൊടാൻ പോലും സാധിക്കാത്ത സാഹചര്യത്തിലാണ് തുഷാർ വെള്ളാപ്പള്ളി വന്ന് മത്സരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരത്തിൽ NDAയിൽ BDJS ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം NDAയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് BDJS LDFുമായി ലയിക്കാൻ പോകുന്നു അല്ലെങ്കിൽ ഒരുമിച്ച് ചേരുന്നു എന്നുള്ള വാർത്തകൾക്ക് ആക്കം കൂടിയത്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ NDAയിൽ നിന്നുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളി VD സതീശനെതിരെ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും അതൊരിക്കലും VD സതീശനെ തോൽപ്പിച്ചുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളി വിജയിക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശം കൊണ്ടൊന്നുമല്ല. ഇവിടെയാണ് കൃത്യമായി BJP CPM തമ്മിലുള്ള ഒരു സഖ്യം തുറന്നു കാണിക്കുന്നത് നമുക്ക് പറയേണ്ടി വരും. ഈ പറയുന്നത് പോലെ CPM നിർത്തുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാലും CPI നിർത്തുന്ന സ്ഥാനാർത്ഥിയായാലും ഇവരെ വിജയിപ്പിക്കാൻ ഒരു വോട്ട് സ്പ്ലിറ്റിന് VD സതീശനെ തോൽപ്പിക്കാൻ വേണ്ടി ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളി രംഗത്തിറങ്ങുന്നതായിരിക്കണം എന്നാണ് നമുക്കിപ്പോൾ ഈ ഒരു റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ സീറ്റ് വിഭജനവുമായി സംബന്ധിച്ച് NDA യോഗം നാളെ നടക്കാനിരിക്കുകയാണ്. 40 സീറ്റ് ആവശ്യപ്പെടാനാണ് BDJS ഇപ്പോൾ ഒരുങ്ങുന്നത്. അതായത് നോക്കൂ, 2016 മത്സരിച്ച 30 സീറ്റ് നിർബന്ധമായും ലഭിക്കണമെന്ന് BDJS ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതേപോലെ VD സതീശനെതിരെ ഇപ്പോൾ ഹർഷ സൂചിപ്പിച്ചതുപോലെ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമെന്ന് പറയുന്നു. BDJS അതായത് NDA വിടില്ല എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നോക്കൂ, അപ്പോൾ തന്നെ വട്ടിയൂർക്കാവ്, കൊടുങ്ങല്ലൂർ, തൃപ്പൂണിത്തുറ, കരുനാഗപ്പള്ളി തുടങ്ങിയ മണ്ഡലങ്ങൾ ആവശ്യപ്പെടാനും തീരുമാനമുണ്ട്. പാറശാല മണ്ഡലം കാമരാജ് കോൺഗ്രസിന് നൽകിയതായ റിപ്പോർട്ടുകളുണ്ട്. ശ്യാം ലൈജു മണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് 5 ജില്ലകളിലായി സീറ്റ് ആവശ്യപ്പെടും. ഇതെല്ലാം തന്നെ NDAയുടെ ഘടകകക്ഷികളാണ്. അപ്പോൾ ഇത്തരത്തിൽ അവർ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കി മുന്നോട്ട് പോവുകയാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ നോക്കൂ, 2016-ൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയതാണ് BDJS Paravur മണ്ഡലത്തിൽ. അതിനുശേഷം വലിയൊരു മുന്നേറ്റം 2021-ൽ ഉണ്ടാക്കാൻ BDJSന് സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അത്തരമൊരു നിലയിൽ ഇനി വരുന്ന പറവൂർ തെരഞ്ഞെടുപ്പിൽ BDJSനെ മത്സരിപ്പിക്കുമോ അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കുമോ?
അല്ല, ഇപ്പോൾ ഈ 2016-ൽ ഇത്തരത്തിൽ 16% വോട്ട് ഷെയർ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത് പറവൂരിൽ. അത് പിന്നീട് 2021 ആയപ്പോൾ 8 കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേർ പകുതിയിലേക്കാണ് ആ സമയത്ത് പോയിട്ടുള്ളത്. 2026-ൽ വന്ന് നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ വി ഡി സതീശനെതിരെ ആര് മത്സരിച്ചാലും വിജയസാധ്യത എന്നല്ല, വി ഡി സതീശൻ ഇപ്പോൾ നിലവിലുള്ള ഒരു MLA എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനൊരു ബേസ് അവിടെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വർഷം അദ്ദേഹം അവിടെ MLA ആയി തുടർന്നിട്ടും അദ്ദേഹത്തിന് യാതൊരു രീതിയിലൊരു കോട്ടം സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കോട്ടം സംഭവിക്കുമെന്നുള്ളൊരു ഭയം കോൺഗ്രസിനുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ, ആ ഒരു ഭയം ഉണ്ടായിരുന്നുവെങ്കിൽ ധർമ്മടത്ത് ആര് എന്ന ചോദ്യത്തിന് പ്രതികരിക്കുന്ന CPM cyber ഹാൻഡിലുകളെ പോലെ തന്നെ പറവൂരിൽ ആര് എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ കൃത്യമായി ക്യാപ്സ്യൂളുകൾ ഇട്ടുകൊണ്ട് വരേണ്ട ഒരു സാഹചര്യം കഴിഞ്ഞു.
അതെ, തീർച്ചയായും.
ഇപ്പോഴും അങ്ങനെ ഒരു പ്രതികരണം യാതൊരു രീതിയിലും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തിടത്തോളം ഇവർ ആത്മവിശ്വാസത്തിലാണ്. കോൺഗ്രസിനറിയാം കൃത്യമായി വി ഡി സതീശനെതിരെ ഏതൊക്കെ സ്റ്റാർ കാൻഡിഡേറ്റ്സ് മത്സരിക്കാൻ വന്നാലും വിജയിക്കാൻ സാധ്യതയില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ തോൽവി ഒരുപക്ഷെ തോൽവി സമ്മാനിക്കാൻ സാധിച്ചില്ലെങ്കിലും ഇപ്പോൾ നിലവിൽ അവിടെയുള്ള വോട്ട് കുറയ്ക്കാൻ ചിലപ്പോൾ CPM-ഉം CPI-യും BJP-യും ഒരുമിച്ച് ചേർന്നാൽ സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി വന്നതുപോലെ BDJS LDF-ഉമായി ചേരാൻ സാധ്യതയുണ്ട്. അച്ഛനോടൊപ്പം ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ LDF-ൽ വരുന്നത് പോലെ
അല്ല, തുഷാർ വെള്ളാപ്പള്ളി കൃത്യമായി അച്ഛൻ്റെ ആശയങ്ങളെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് വി ഡി സതീശനെ തോൽപ്പിക്കാനായി പറവൂരിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇതിന്റെ ധ്വനി.
അതൊരു പ്രതികാര ബുദ്ധിയാണ്.
അതായത് അതെ,
ഇപ്പോൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി വെള്ളാപ്പള്ളി നടേശനെ കടന്നാക്രമിക്കുന്ന വി ഡി സതീശൻ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ മാത്രമല്ല ഇത്തരത്തിൽ സാമുദായിക നേതാക്കന്മാരുടെ ഓരോ നീക്കങ്ങളെയും കടന്നാക്രമിക്കുന്ന വി ഡി സതീശനെതിരെ ഒരു തിരിച്ചടി ആയിക്കൊണ്ട് ഒരു പ്രതികാര ബുദ്ധിയോട് കൂടിയാണ് ഇപ്പോൾ വി ഡി സതീശനെതിരെ തുഷാർ വെള്ളാപ്പള്ളി വരുന്നത് എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാകും? കേരളം പോലെ ഒരു സംസ്ഥാനത്ത് മതസംഘടനകളെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ LDF-നെ വിജയിപ്പിക്കാൻ BJP-യിൽ നിന്നും BDJS ഇറങ്ങുന്നു എന്നുള്ള, അല്ലെങ്കിൽ NDA-യിൽ നിന്നും BDJS ഇറങ്ങുന്നു എന്നുള്ളൊരു ധ്വനിയാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന വ്യക്തി പിന്നീട് എന്തുകൊണ്ട് വി ഡി സതീശനെ പോലെ ഒരു നേതാവിനെതിരെ മത്സരിക്കുമെന്ന് പറയുന്നു എന്നുള്ളത് സംശയമാണ്.
അച്ഛൻ പറഞ്ഞു, മകൻ കേട്ടു. അതായത് അച്ഛൻ പല ഘട്ടങ്ങളിലും വി ഡി സതീശനെ കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകണമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു എന്താണ് റൈവലറി അവിടെ ഫോം ആവുകയും ആ അത്തരമൊരു അടിസ്ഥാനത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയെ ഇറക്കിക്കൊണ്ട് അവിടെ മത്സരിപ്പിച്ച് തോൽപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ തോൽപ്പിക്കുക അല്ലെങ്കിൽ വോട്ടുകൾ പിടിച്ചു മാറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അവിടെ ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺ നടക്കുകയാണെങ്കിൽ പറവൂരിൽ വി ഡി സതീശനെ അട്ടിമറിക്കാമെന്നൊരു വിചാരം. അതിപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞത് കേട്ട് തുഷാർ മത്സരിക്കുകയാണെങ്കിൽ ലാഭം ഉണ്ടാക്കാൻ പോകുന്നത് ചിലപ്പോൾ CPM ആയിരിക്കും. സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ മൊത്തത്തിലൊരു ഇമ്പാക്ട് CPI, CPM ഏറ്റെടുക്കുമെന്ന് പറയുന്നു സീറ്റുകൾ.
CPM അല്ല, CPI ആയിരിക്കും.
അപ്പോൾ ആര് മത്സരിച്ചാലും അത്തരത്തിലൊരു നേട്ടമുണ്ടാക്കാനായാൽ വി ഡി സതീശന്റെ മാർജിൻ കുറയ്ക്കുകയാണെങ്കിൽ അദ്ദേഹം UDFന് ഒരു മന്ദഗതി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ BDJSന്റെ സാന്നിധ്യം. നോക്കൂ, അത് BDJSന്റെ വോട്ട് ബാങ്കുകളുള്ള മണ്ഡലങ്ങളാണ് കൃത്യമായി ചോദിച്ചു വാങ്ങിച്ചിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ കൃത്യമായി, അതായത് അച്ഛൻ മകനെ, അതായത് പണ്ട് പറയില്ലേ, മകനെ മുൻനിർത്തി കളിക്കുക, മകനെ വെള്ളാപ്പള്ളി മുന്നിൽ നിർത്തി കളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, അപ്പോഴും മറ്റൊരു കാര്യം, വി ഡി സതീശനെ പോലൊരു വ്യക്തിയെ പറവൂരിൽ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അപ്രാപ്യം ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ഫീൽഡ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ചാണ്ടി ഉമ്മനെ പുതുപ്പള്ളിയിൽ തോൽപ്പിക്കുക, ധർമ്മടത്ത് ഇപ്പോൾ ഷാഫി വന്ന് മത്സരിക്കുമെന്നൊക്കെ പറയുമെങ്കിലും അവിടെ പിണറായി വിജയനെ തോൽപ്പിക്കുക, ഹരിപ്പാട് രമേശ് ചെന്നിത്തലയെ തോൽപ്പിക്കുക, അങ്ങനെയൊക്കെ പറയുന്ന കോറായിട്ടുള്ള മണ്ഡലങ്ങളിൽ, അതായത് രാഷ്ട്രീയ എക്സ്പീരിയൻസ് കൊണ്ടും ഇത്ര ജനങ്ങളുടെ ഇടയിൽ പെനട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു നേതാവിനെ വന്ന് പെട്ടെന്ന് അങ്ങ് അട്ടിമറിച്ച് കളയാമെന്നുള്ള ചരിത്രം അത്തരത്തിൽ നടന്നിട്ടുണ്ട്. EMSനെ ഉൾപ്പെടെ തോൽപ്പിച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ അട്ടിമറിക്കാണ് BDJS ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എല്ലാവരും നോക്കിക്കാണുന്നത്.